കഴിഞ്ഞ 10 വർഷം നമ്മൾ കണ്ടത് കോൺഗ്രസിൽ നിന്നും മറ്റ് പാർട്ടികളിൽ നിന്നും BJPയിലേക്കുള്ളൊരു കുത്തൊഴുക്കായിരുന്നു. ഓരോ ഇലക്ഷൻ കഴിയുന്തോറും നേതാക്കന്മാരായിക്കോട്ടെ, MLA-മാരായിക്കോട്ടെ, MP-മാരായിക്കോട്ടെ, മറുകണ്ഠം ചാടുന്നത് നേരെ BJPയിലേക്കായിരുന്നു. എന്നാൽ 2024-ഓടുകൂടി അതിനൊരു മാറ്റം വന്നിരിക്കുകയാണ്. ഇപ്പോൾ പാർട്ടി മാറ്റം മറുകണ്ഠം ചാടുന്നത് BJPയിൽ നിന്നും അതേപോലെ ഭരണപക്ഷ ഘടകകക്ഷികളിൽ നിന്നുമൊക്കെയാണ് നേരെ കോൺഗ്രസിലേക്കും മറ്റുള്ള ഘടകകക്ഷികളിലേക്കുമാണ് ഇപ്പോൾ ഈ MP-മാരായിക്കോട്ടെ, MLA-മാരായിക്കോട്ടെ കൂടുമാറുന്നത്. അതിന് ഉദാഹരണമാണ് തെലങ്കാനയിൽ നിന്ന് നിരവധി MLA-മാരാണ് ഇതിനോടകം കോൺഗ്രസിൽ ചേർന്നത്. ഇപ്പോൾ ഇതാ ഒരു രാജ്യസഭ MP കൂടി കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. ഭാരത് രാഷ്ട്ര സമിതി, അതായത് BRSൻ്റെ രാജ്യസഭ MP K Keshava Rao ബുധനാഴ്ചയാണ് കോൺഗ്രസിൽ ചേർന്നത്. KCR എന്ന് വിളിക്കുന്ന K Chandrasekhar Rao നയിക്കുന്ന പാർട്ടിയുടെ ഏഴാമത്തെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സമുന്നത നേതാവാണ് ഇപ്പോൾ കോൺഗ്രസിലേക്ക് കൂടുമാറിയിരിക്കുന്നത്. അത് 6 MLA-മാർ ഇതിനോടകം പിന്നെ ഈ കോൺഗ്രസിലേക്ക് മാറിക്കഴിഞ്ഞു. ഇപ്പോൾ ഏഴാമത്തെ ഒരാൾ രാജ്യസഭാ MP ആയ ഇദ്ദേഹമാണ് ഇപ്പോൾ കോൺഗ്രസിലേക്ക് ചേക്കേറിയിരിക്കുന്നത്. തെലങ്കാന കോൺഗ്രസ് അധ്യക്ഷനും കൂടിയായ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി മന്ത്രിസഭാ വികസനം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഡൽഹിയിലേക്ക് പോയതായിരുന്നു. ദില്ലിയിൽ വെച്ച് AICC president Mallikarjun ഖാർഗെയിൽ നിന്ന് അംഗത്വം ഏറ്റുവാങ്ങി. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയും AICC general secretary KC വേണുഗോപാലും തെലങ്കാനയുടെ ചുമതലയുള്ള ദീപദാസ് മുൻഷിയും ചേർന്ന് സ്വീകരിച്ചു. ഇനിയും നിരവധി പേർ കോൺഗ്രസിലേക്ക് വരാൻ തയ്യാറായി നിൽക്കുകയാണെന്നാണ് ഈ പാർട്ടിയിലേക്ക് ഇപ്പോൾ വന്ന MP പറയുന്നത്. ഇതോടെ രാജ്യസഭയിൽ കോൺഗ്രസിൻ്റെ അംഗബലവും ഇന്ത്യ സഖ്യത്തിൻ്റെ അംഗബലവും കൂടുക.